എനിക്ക് നിന്റെ ഉമ്മയും വേണ്ട, വാപ്പയും വേണ്ട.
എന്താണ്ടാ?
എഴുന്നേക്ക്. ആരാ
ആര് വിളിക്കാനുണ്ട്?
ആരാ പോലെന്ന് പറ.
സത്യമായിട്ട് രസിയാണ്ടാ.
നോക്കട്ടെ. തക്കര ആരാണ് സാധനം? തക്കര മര്യാദക്ക് സത്യം പറയട്ടെ, മൂക്കോടിച്ചാൻ വിളിക്ക പറയടാ. ആരാണ് തക്കര?
മച്ചാനെ, അവളെ എങ്ങനെ സെറ്റാക്കി താ മച്ചാനെ. അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല മച്ചാനെ.
അവളെ ഞാൻ നിനക്ക് ഉറപ്പായിട്ട് ഉറപ്പായിട്ട് സെറ്റാക്കി തരാടാ. എടി ബിൻസിയെ, എടി.
അവളെ ജിന്ന് വിളിക്കലാ. മുത്താള മുത്ത് മുത്താണ് അവള്. മോളെ വിളിയടാ അവളെ.
ഒരു മൈൻഡും ഇല്ലല്ലോ. കണ്ടാ മിണ്ടിക്കൂടെ? എന്നോടുള്ള ദേഷ്യം കൊണ്ടാണോ പഴയ നമ്പർ മാറ്റി പുതിയ നമ്പർ എടുത്ത്? ആ നമ്പർ ഒന്ന് തരുമോ?
9846585572.
എനിക്ക് കിട്ടുന്ന പീസാണ് നീ തട്ടിയെടുത്തത്. അടുത്ത ഫോൺ ഇതെനിക്ക് കിട്ടുന്ന ഏതെങ്കിലും ലൈനായിക്കോളൂ. ഞാൻ ഫോൺ ലൗഡ് സ്പീക്കറിൽ ഇടാൻ പോണേണ്. നീ സംസാരിച്ചാ ഞാൻ കേക്കും. അങ്ങനെ നീ ഒറ്റക്ക് സൂയിക്കണ്ട.
എടുക്കടേ.
സാനു, ഞാൻ പറയണ കേട്ട് നീ വിഷമിക്കരുതേ.
പൊട്ടാ, ഈ വഴിയാണ്ടാ, നീ എങ്ങോട്ടാണ്ടാ?
ഈ ഓർത്ത് ഒളിമ്പിക്സിലെ ഓടിയിരുന്നെങ്കിൽ എല്ലാം മെഡലും കിട്ടിയാലേ.
കഷ്ടകാലം നമ്മളെ വിട്ട് പോണില്ലല്ലേ സുഗുണ.
പടച്ചോന്റെ ഓരോ വിധിന്നല്ലാണ്ട് എന്താ ഇപ്പൊ പറയാ? എനിക്കാ സൂറയുടെയും പിള്ളേരുടെയും കാര്യം ഓർത്തിട്ടാ.
ഷാനു, നീ അകത്തോട്ടില്ലേ?
ബാക്കിയുള്ള ചടങ്ങും കാര്യങ്ങളൊക്കെ നടക്കണമെന്നുണ്ടെങ്കിൽ ഇവന്റെ വീട്ടുകാരും ഉമ്മാനെ എല്ലാരെയും വിളിച്ച് പറയണം. ഉമ്മാനെ വിളിച്ചറിയിക്കണം.
എന്താ?
ഉമ്മാനെ എന്തിനാണ്?
ചിലപ്പോ ചങ്ക് പൊട്ടിച്ചാവും.
എന്തായാലും ജമീലാനെ അറിയിക്കണം. ഓളെ അറിയിക്കാതിരിക്കാൻ പറ്റില്ല.
വിളിച്ചറിയിക്കട്ടെ.
ഈ പണ്ടാരെന്തിനാണ് ഇങ്ങോട്ട് വന്നത്?
ഷാനുക്കാക്ക വിളിച്ചാ ഇറങ്ങി വരില്ല എന്ന് ഞാൻ വെറുതെ പറഞ്ഞതാ. അതിനുശേഷം ഒരുപാട് വട്ടം ഞാൻ ഷാനുഖാനെ വിളിച്ചു. ഷാനുക്ക് ഫോൺ എടുത്തില്ലല്ലോ. ഇപ്പൊ ദേഷ്യമൊക്കെ മാറിയില്ലേ? ഇപ്പൊ സന്തോഷായില്ലേ ഷാനുക്കാക്ക?
എന്ത് ഉണ്ടുണ്ടാക്കാനാണ് നിന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? പോ വിളിച്ചപ്പോ വലിയ ഡയലോഗ് അടിച്ചല്ല ഇറങ്ങി വരൂലെന്ന്. ഇറങ്ങി.
മിണ്ടരുത്, മിണ്ടരുത്, മിണ്ടലുണ്ടല്ല അടിച്ച പല്ലിയാൻ തെറിപ്പിക്കുക എല്ലാത്തിന്റെയും. ആ മിണ്ടരുത്, മിണ്ടിപ്പോരുത്. ഇറങ്ങി വാടി, ഇറങ്ങി വാടി ഇങ്ങോട്ട്.
ഷാനുക്കാക്ക,
സാനു
മിണ്ടരുത് ട്ടാ. വന്ന് വണ്ടി കയറ്.
നാനൊന്നുമില്ല പോലാ സാനു.
നീ തമാശ കളിക്കല്ലേ, വന്ന് വണ്ടി കയറ്.
എന്നൊക്കെ തുള്ളതി പണിക്ക്.
കളിക്കല്ലേ, കേറിയേ.
നാനൊന്നുമില്ല പോലാ സാനു. നീ വിളിച്ചിട്ട് അവള് വന്നത് ചിലക്കഥ പോ.
സാനു, എന്താടാ നീ കാണിക്കണേ?
ചില നേരെ കൈന്ന് വിട്.
നീ ഒന്ന് അടങ്ങടാ. എന്താ ഈ കാണിക്കണേ സാനു?
മര്യാദ കൈയെടുക്കണോ?
വിടൂല.
കൈന്ന് വിടടാ, പേട്ട് കളവാ. കപ്പലേ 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 കപ്പലേ. മിണ്ടരുത്, മിണ്ടിപ്പോയാലുണ്ടല്ലോ ഞാൻ. മിണ്ടരുത് അട്ടി. ആ ഇറങ്ങി വാടി ശൈത്താനെ.
ഷാനുക്കാക്ക, ഷാനുക്കാക്ക പ്ലീസ്, ഷാനുക്കാക്ക, ഷാനുക്കാക്ക.
ആരും പേടിക്കണ്ട. അവന്റെ കൈ ഞാൻ പിടിച്ചപ്പോ അവന്റെ ഞാടി ഞാൻ പിടിച്ചു. ഏറിയാൽ 5-ഓ 6-ഓ ദിവസം, അതിൽ കൂടുതൽ അവൻ ജീവിച്ചിരിക്കില്ല.
ഷാനുക്കാക്ക, ഞാൻ ഇറങ്ങി വരാതിരുന്ന ആ സങ്കടത്തില് ഷാനുക്കാക്ക ആത്മഹത്യ ചെയ്യുന്ന വെച്ചിട്ടാ ഞാൻ ഇറങ്ങി വന്നത്. ഷാനുക്കാക്കക്ക് ഇപ്പൊ
നീ ഒരു അക്ഷരം മിണ്ടരുത്, മിണ്ടരുത്.
ഷാനുക്കാക്ക വേണമെങ്കിൽ ഞാൻ ആരോടും പറയില്ല. ഷാനുക്കാക്ക പറഞ്ഞ് കേക്ക്. ഷാനുക്കാക്ക, I love you ഷാനുക്കാക്ക.
നിന്റെ ഒരു I love you. എടി, നിന്നെ കണ്ടപ്പോ മുതൽക്കാണ് എന്റെ ഈ കഷ്ടകാലം തുടങ്ങിയത്. നിനക്കറിയോ അത്?
എനിക്ക് വീട്ടിൽ പോണ്ട, എനിക്ക് ഷാനുക്കാക്കാന്റെ കൂടെ ജീവിച്ചാ മതി ഷാനുക്കാക്ക.
വായെടുക്കടി. മിണ്ടലടി.
പോവല്ലേ ഷാനുക്കാക്ക, പ്ലീസ്.
ഇറങ്ങടി വണ്ടി ഇന്ന്. ഏത് കഷ്ടകാലം പിടിച്ച സമയത്താണ് ഈ പണ്ടാരത്തിന് തലേ കയറ്റി വെക്കാൻ പോകുന്നത്? ഡി, വണ്ടി ഇറങ്ങടി.
ഷാനുക്കാക്ക വേണ്ട ഷാനുക്കാക്ക, ഞാൻ പറയണൊന്ന് കേക്ക് ഷാനുക്കാക്ക പ്ലീസ്.
പാടി.
ഷാനുക്കാക്കയുടെ മുണ്ടും ഷർട്ടൊക്കെ അലക്കി എടുത്തരാ ഷാനുക്കാക്ക പ്ലീസ്. ഷാനുക്കാക്ക, ഞാൻ പോണില്ല ഷാനുക്കാക്ക.
ഇങ്ങോട്ട് വാ. ഇറങ്ങ്.
പ്ലീസ്, ഞാൻ പോവില്ല.
ഇറങ്ങടി.
പ്ലീസ് ഷാനുക്കാക്ക, വേണ്ട വേണ്ട ഷാനുക്കാക്ക.
ഇരിക്കണേ അവിടെ.
ഷാനുക്കാക്ക ഇപ്പൊ ഇഷ്ടമില്ല അല്ലേ ഷാനുക്കാക്ക പ്ലീസ്.
മിണ്ടരുത്, മിണ്ടിപ്പോരുത്. കുടിക്കും ഞാൻ. ആ
I love you ഷാനുക്കാക്ക.
പോരെഴുതി. ഇക്ക ഞാൻ പറയണ കേക്ക്. തല്ലല്ലേ, തല്ലല്ലേ. നിങ്ങളെ മക്കളെ എന്റെ വീട്ടിൽ വന്നപ്പോ കൊണ്ടുവിടാൻ വേണ്ടി വന്നാണ്. ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേക്ക്. ഇതൊരു തല്ലല്ലേ?
അയ്യോ
ഓ
അയ്യോ ഷാനുക്കാക്ക, എന്റെ ഷാനുക്കാരെ കൊണ്ടുപോയോട് പറ ഉമ്മച്ചി.
സുഖം. പോലീസുകാർ ശരിക്കും പെരുമാറിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്.
നല്ലപോലെ. ഏതാ സാനു? ഓഫ്, അയ്യോ സാനു, വേനെന്താ?
നല്ല വേനുണ്ടാ.
പോത്തര.
ഹലോ, ഞാൻ പോരാ പോരാ പോരാ. ഓക്കെ, പെട്ടെന്ന് വരാം, പെട്ടെന്ന് വരാം. എനിക്കൊരു ഓട്ടോ ഉണ്ട്, ഒന്ന് പള്ളുരുത്തി വെളിയിൽ വരെ പോകണ്ട്, അർജന്റാണ്. നീ ഇവിടെ നടക്കാനുള്ള ദൂരമല്ലേ ഉള്ളൂ, നിങ്ങൾ ചെല്ല്.
സാനു, രവിക്കുത്തിന് എന്തോ ഉടായിപ്പുണ്ട്. സത്യമാണ് പറയുന്ന മച്ചാ. അവൻ പോണേ പോത്ര, ഞാനില്ലേ നിന്റെ കൂടെ.
ഷാനുവേ, നിന്റെ ലൈനില്ലേ, അവള് വീണ്ടും വീട്ടിലോട്ട് വന്നിട്ടുണ്ടാ. മഹാജനവാടിയിലെ കംപ്ലീറ്റ് ആൾക്കാർ അവിടെ ഉണ്ട്. അവിടെ ആകെ ഒച്ചപ്പാടും ബഹളമാണ്. മൊത്തം ഒന്ന് ഫ്ലാഷ് ആക്കിയിട്ടേ അങ്ങാട് വരാ പെട്ടെന്ന്.
അവളെ വണ്ടിയെ വന്നേച്ചേ വേഗമൊക്കെ ആയിട്ട് ആരെയും അതിന്റെ അകത്തോട്ട് പോണതാ ഞാൻ കണ്ടത്. അവക്ക് പിന്നെ വിഷമില്ലാതിരിക്കുവാ. അവള് ജീവിക്കണ തന്നെ സാനുവിന് വേണ്ടിയിട്ടാണ്. ഇവൻ ഇമ്മാതിരി ചെറ്റത്തരം ചെയ്യുന്ന അവളോർത്തിട്ടുണ്ടാവുക.
മുണ്ടാണ്ടിരിക്കും.
ഓ, ദാ വരുന്നു. ആൾക്കാരുടെ ഇടയിൽ വെച്ച് എന്നെ അപമാനിച്ച ജമീലാന്റെ പൂങ്കോഴി നീ ഒരു കാലത്ത് ഗതി പിടിക്കില്ല.
സാനു, ഇന്നലെ എവിടെ? അകത്തേക്ക് ചെല്ല്, സർപ്രൈസ് ഉണ്ട്.
എന്താടാ?
ചെല്ല്.
ഉമ്മ.
ആ, അന്റെ കൂടെ എപ്പോഴും ഈ ശൈത്താൻ കൂടെ ഉണ്ടല്ലേ? ഈ ചെകുത്താന്റെ കൂടെ നടക്കരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേടാ. ആ കുട്ടീന്റെ തന്തേരെ അടുത്തുനിന്ന് വേണ്ടതുപോലെ കിട്ടിയിട്ടുണ്ടല്ലോ. അന്റെ ഈ നിപ്പ് കാണുമ്പോഴേ അന്റെ തന്തേനെ എനിക്ക് ഓർമ്മ വരണത്. മൂപ്പർക്ക് നാട്ടുകാരുടെ കയ്യിൽ നിന്ന് കിട്ടിയ തല്ലിന് വല്ല കയ്യും കണക്കുണ്ടാ. നല്ല ISI മുദ്രയുള്ള തടിയാണ് എന്റെ തന്തേന്റെത്. അത് തന്നെ അഹമുക്കെ നിനക്കും കിട്ടിയത്. അതുകൊണ്ട് നീ രക്ഷപ്പെട്ടു. പക്ഷെ മൂപ്പരെ തെങ്ങ് ചതിച്ചു. എന്നും ഞാൻ പറയാറുണ്ട് ആ തെങ്ങിന്റെ ചോട്ടിപ്പോയി മൂത്രമൊഴിക്കണ്ട മൂത്രമൊഴിക്കണ്ടെന്ന്. എന്നിട്ട് എന്തേ, ഇരുന്ന ഇരിപ്പിലല്ലേ ആ തേങ്ങ തലേ വീണ് മയ്യത്തായത്. അന്റെ ലൈനടിയും അന്റെ മതില് ചാട്ടവും ഒക്കെ കോമു എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഉളുപ്പില്ലാത്ത ജാതി. അതിനൊരു തീരുമാനം എടുക്കാനാണ് ഇപ്പൊ ഞാൻ ദുബായിന്ന് ഇങ്ങോട്ട് പറന്നെത്തിയത്. മനസ്സിലായടാ? ഇജ്ജ് സ്നേഹിച്ച പെൺകുട്ടീനെ നിന്റെ മരുമോളായി നിന്റെ പൊരയില് നിന്നെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് കൊണ്ടുവരും. എടാ കോമു, കല്യാണം ഉറപ്പിക്കാനായിട്ട് ഇവിടുന്ന് 2 ഓട്ടോറിക്ഷ നിറച്ച ആളുകൾ അങ്ങോട്ട് ചെല്ലുണ്ടെന്ന് പെണ്ണിന്റെ തന്തേനെ വിളിച്ച് പറഞ്ഞേക്ക്. പോരാത്തതിന് തൊള്ളയ്ക്ക് രുചിയുള്ള വല്ല കുഴിമന്തിയോ നെയ്ച്ചോറോ ബിരിയാണിയോ അതും കൂടെ വാങ്ങി വെച്ചേക്കാൻ പറഞ്ഞേക്ക്. പിന്നെ ഈ പെരയുടെ പുറത്ത് നിക്കണ ഉളുപ്പില്ലാത്ത ശൈത്താന്റെ മക്കളോട് പറഞ്ഞേക്ക്, വേഗം എന്റെ പെരേന്റെ മുമ്പിൽ നിന്ന് സ്ഥലം കാലിയാക്കാൻ. അല്ലെങ്കിൽ പണ്ടാറ വളപ്പ് ജമീലാന്റെ തനി കോണം ഇവിടെ കാണും.
സ്വഭാവം മാറി.
ഗൾഫിൽ പോയതുകൊണ്ട് അവളുടെ ശരീരം മാത്രമേ നന്നായിട്ടുള്ളൂ, സ്വഭാവം പഴയതിലും കഷ്ടം.
ഓ,
നീ ഒരിക്കലും ഗതി പിടിക്കില്ലടി.
പിന്നെ ആ പിടിക്കണ്ട.
എന്ത് നോക്കിക്കേടി? വാ
പോ.
വന്നേക്കണതാ.
കാര്യം ഞാൻ അറബീന്റെ വീട്ടിലെ മെയിൻ ഗദ്ദാമയാണ്. പക്ഷേങ്കിൽ അറബി എന്നെ കൊണ്ട് ഒരു ജോലിയും ചെയ്യിക്കില്ല കേട്ടോ. ഒരു ദിവസം ഞാൻ അറബീന്റെ വീട്ടിലിരുന്ന് മംഗളം വാരിക വായിച്ചോണ്ടിരുന്നപ്പോ എന്റെ ഡയറിന്ന് സാനുവിന്റെ ഒരു ഫോട്ടോ അറബിക്ക് കിട്ടി. അതിനുശേഷം എന്റെ പുറകേ നടക്കലാണ് അറബീന്റെ മെയിൻ പരിപാടി. എന്തിനാന്നറിയോ? അറബീന്റെ ചെറിയ മോളായിട്ട് എന്റെ സാനുവിനെ കെട്ടിക്കാൻ. എങ്ങനെയെങ്കിലും ഓനെ ഞാൻ അവിടുത്തെ ഷെയ്ക്കാക്കാൻ വിചാരിച്ച് നിൽക്കുമ്പോഴല്ലേ സാനുവിന്റെ ലൈൻ മതിൽ ചാടിയെന്നും പറഞ്ഞ് കോമുന്റെ വിളി വരണത്. പെൺകുട്ടികളുടെ കണ്ണീരിന്റെ ശാപം വാങ്ങാൻ എന്റെ കുട്ടീനെ കൊണ്ട് ഞാൻ സമ്മതിക്കൂല. അതുകൊണ്ടാണ് ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇനി നിങ്ങളെല്ലാവരും കൂടി കല്യാണത്തിന്റെ ഡേറ്റും കൂടി അങ്ങ് ഫിക്സ് ചെയ്തേക്ക്. എന്തേ?
അല്ല സ്മൃതിക്ക, നിങ്ങൾ എന്താ ആലോചിക്കണം? നല്ലൊരു തീരുമാനം പറയുന്നത്.
കുട്ടികളായിട്ടുള്ള ഇഷ്ടം മനസ്സിലാക്കാതെ ഞാൻ എന്തൊക്കെയോ അപ്പോഴത്തെ വിഷമത്തില് ചെറുതായിട്ടൊന്ന് തല്ലി.
അതൊന്നും സാറില്ല, നിങ്ങളെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ അവന്റെ രണ്ട് കാലം തല്ലി ഓടിക്കും.
നമ്മുടെ ഷാനു നല്ല ചെക്കനാ.
അത് തന്നെ.
ഒരാളെയും കൊണ്ട് ഒരു പേരുദോഷവും കേൾപ്പിച്ചിട്ടില്ല.
സൂറ പറഞ്ഞത് ശരിയാണ്.
എല്ലാ ചെറ്റത്തിലും ചെയ്യുന്നത് ഇവനാ. ആ, നീ തന്നെ.
നീ തന്നെ. ആ, നീ തന്നെ.
ആ.
നീ തന്നെയാണ്.
എന്താണ് രവിക്കുട്ടാ?
ആ.
നിങ്ങളെല്ലാരും കൂടെ ഇങ്ങനെ ആലോചിച്ചിരിക്കാതെ കല്യാണത്തിന് വേണ്ടി ഒരു നല്ലൊരു ദിവസം കണ്ടെത്തി അല്ലേ ജമീൽത്താത്ത?
അതാണ് നല്ലത്.
അങ്ങനെയാണെങ്കിലേ 5-ാം തീയതി പെരുന്നാള്, അത് കഴിഞ്ഞിട്ട് അടുത്ത മാസം ഫസ്റ്റ് ഞായറാഴ്ച 9-ാം തീയതി, അത് ഓക്കെ അല്ലേ?
ആയിക്കോട്ടെ.
ആ ഡേറ്റ് മതി, അത് കൊള്ളാം.
റസിയുടെ ഒരു നാണം കണ്ടില്ലേ?
അങ്ങനെ നമ്മുടെ സാനുവിന്റെ കല്യാണം സെറ്റായി.
നമ്മുടെ സാറിന്റെ കല്യാണം സെറ്റായി.